Celebrating fifty years. Majestic Jewellers.
നാട്ടുകാരനായ ഒരാളുടെ മരണത്തെക്കാൾ വലിയ നൊമ്പരമായി ഒരു കെ എസ് ഇ ബി ജീവനക്കാരന്റെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞ് പുറത്തൂർ നാട്. പുറത്തൂർ കാവിലക്കാട്ടെ കെ എസ് ഇ ബി office ജീവനക്കാരനായിരുന്ന ആലപ്പുഴ പുന്നപ്ര സ്വദേശി സലാമിന്റെ മരണം പുറത്തൂരിന് നാടിന്റെ തീരാ നൊമ്പരമായി. ആലപ്പുഴ സ്വദേശിയായിരുന്നിട്ടും സലാമിനെ ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും ഒഴുകിയെത്തിയത് വൻ ജനാവലിയാണ്.
ഹലോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ചൊവ്വാഴ്ച രാവിലെയാണ് സലാം മരണപ്പെടുന്നത്. തളർന്നു വീണതിനെ തുടർന്ന് ആലത്തിയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. മരണവിവരം അറിഞ്ഞതു മുതൽ ജനം സലാമിന്റെ വീട്ടിലേക്ക് ഒഴുകുകയായിരുന്നു. കെ എസ് ഇ ബി ഓഫീസിൽ ക്യാഷറായി പ്രവർത്തിച്ചു വരികയായിരുന്നു സലാം. നാട്ടുകാരോടും ഓഫീസിലെത്തുന്നവരോടും സൗമ്യമായി മാത്രമാണ് സലാം പെരുമാറിയിരുന്നത്. അതിനാൽ നാട്ടുകാർക്കിടയിൽ ജനകീയനായിരുന്നു. ഓഫീസിലെത്തുന്നവരോട് സൗമ്യനായി പെരുമാറുന്നതിനൊപ്പം അവരുടെ എല്ലാത്തരം സംശയങ്ങൾക്കും കൃത്യമായ മറുപടി നൽകി ആവശ്യമായ മാർഗനിർദ്ദേശവും നൽകിയിരുന്നു. പണമടക്കാൻ ക്യാഷ് കൗണ്ടറിലെത്തുന്ന മുതിർന്നവരോടും ചെറുപ്പക്കാരോടും ഒരുപോലെയായിരുന്നു സലാമിന്റെ ഇടപെടൽ. അതിനാൽ ഓർക്കാപ്പുറത്തുണ്ടായ വിയോഗം നാടിന് വിശ്വസിക്കാൻ കഴിയാത്ത വാർത്തയായി. Edakkanad government U P school പരിസരത്ത് കുടുംബസമേതം വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. പത്ത് വർഷത്തോളമായി ആലത്തിയൂർ, പുറത്തൂർ ഓഫീസുകളിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. ഭാര്യയും മൂന്ന് മക്കളുമായി നാട്ടുകാരിൽ ഒരാളായാണ് സലാം ജീവിച്ചിരുന്നത്. അതിനാൽ പുറത്തൂരുകാർക്ക് സലാം സ്വന്തം നാട്ടുകാരനായിരുന്നു. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഉം.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.